ആലത്തൂരിൽ റോഡ് ഷോ നടത്തി എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസുവിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനം.
വിഷുവാശംസകൾ നേർന്നുകൊണ്ടാണ് ഡോക്ടർ ടി എൻ സരസു വോട്ടർമാർക്കരികിലെത്തിയത്. സ്ഥാനാർത്ഥിക്ക് ആവേശം നിറഞ്ഞ സ്വീകരണങ്ങളും ലഭിച്ചു. രാവിലെ കല്ലമ്പാടത്ത് നിന്നാരംഭിച്ച പര്യടനം പള്ളിക്കാട്, പന്തപ്പറമ്പ് A T M junction, Moscow മുക്ക്, മംഗലം ഡാം, കിഴക്കഞ്ചേരി, നൈനാങ്കാട് കോളനി, തേങ്കുറിശ്ശി, കുനിശ്ശേരി എന്നിവിടങ്ങളിലൂടെ നീങ്ങി. തൃപ്പാളൂർ, പെരുംകുളം ഗ്രാമം, കൂട്ടമൂച്ചി എന്നീ ഭാഗങ്ങളിലെ പ്രചരണത്തിനു ശേഷം ആലത്തൂർ ടൗണിൽ റോഡ് ഷോയും നടന്നു. ആലത്തൂർ ദേശീയ മൈതാനിയിലെ സമാപന പൊതുയോഗം ബി ജെ പി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഒരു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളിലൊന്ന് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയമാണ്. അതിൽ നമ്മൾ വൻ വിജയം നേടിയിരിക്കുന്നു. മറ്റൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിലെ ഐശ്വര്യം ആരാ? യാതൊരു സംശയമില്ല. ഞങ്ങളെ കണ്ണൂർക്കാര് വീടുകൾക്ക് മുമ്പിൽ എഴുതി വെക്കും, ഈ വീടിന്റെ ഐശ്വര്യം ശ്രീമുത്തപ്പൻ എന്ന് പറയുന്നത് പോലെ ഈ പുണ്യ ഭാരതത്തിന്റെ തന്നെ ഐശ്വര്യം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ പത്ത് കൊല്ലത്തെ ഭരണം, ക്ഷേമം, വികസനം, അതിനോട് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. എല്ലാ ആളുകളും പറയുന്നു അതിന് ഒരു കയ്യടി മോദിക്ക് കൊടുക്കണമെന്നാണ്. കയ്യടി മാത്രം പോരാ, ഞങ്ങൾക്ക് വോട്ടും വേണം, ഞങ്ങളെ ജയിപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി വന്ന ആളെന്ന നിലയിൽ ഞാൻ പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ജൂൺ നാലിന് വരുമ്പോൾ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുക മാത്രമല്ല, നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഇവിടുന്ന് എം പിമാരുണ്ടാവും.
C S Das, Sumathi Suresh, Dhanya Ramachandran, M Venu, Prasannakumar, Rajesh Puthussery, A Kanakadas എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. U T V news, Palakkad.